ഇനി ചിലപ്പോൾ ചെറിയ രീതിയിൽ മിസ്റ്റേക്സ് വരാൻ, പരാജയപ്പെടാം. എന്റെ പണി നിർത്തിച്ചേ അടങ്ങു അല്ലേ? തിയേറ്ററിൽ കളക്ഷൻ ഇല്ലാത്ത സമയത്താണ് ഇത് പറഞ്ഞിരുന്നെങ്കിൽ അതിലൊരു വാലിഡ് പോയിന്റ് ഉണ്ടായിരുന്നു. ആടിന്റെ കേസിന് ഞാൻ കോടതി പോയിട്ട് വന്നേ ഉള്ളൂ. അയാൾ നിന്ന് കരയായിരുന്നു. ഈ റിവ്യൂയിങ് എന്ന് പറയുന്നത് ദൈവത്തെ ഓർത്ത് നിങ്ങൾ പബ്ലിക്കും കൂടെ കാണാനുള്ള ഒരു 3 ദിവസം കൊടുക്കണം. അത് ഞാൻ ആദ്യം തൊട്ടേ പറയുന്നു. ഞാൻ റിവ്യൂസിന് എഗെയിൻസ്റ്റ് ഒന്നുമല്ല. അവിടെ ഒരു സിനിമേനെ ഇങ്ങനെ മിമിക് ചെയ്ത് നശിപ്പിച്ച് അല്ല ഇല്ലാണ്ടാക്കുന്ന ഒരു പ്രവണത അതില്ല, അവിടെ ഇല്ല. അത് മലയാളത്തിൽ മാത്രമുള്ളതാണ്. അതിന്റെ ഉത്തരം മാർച്ച് 16-ാം തീയതി ഞങ്ങൾ തരാം. നമ്മൾ കുറച്ച് പേര് വിചാരിച്ചാൽ മാത്രമൊന്നും നമുക്ക് OTTയുടെ ടേംസിനൊന്നും മാറ്റാൻ പറ്റില്ല. അത് പറയാൻ ഞാൻ OTT work ചെയ്യുന്ന ഒരാളല്ല. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പാടില്ല. പക്ഷേ രണ്ട് ഏരിയയിൽ നല്ല സിനിമകൾ നിർമ്മിക്കുക, ഗുഡ് കണ്ടന്റ് ഫിലിംസ് നിർമ്മിക്കുക. പിന്നെ ഡിസ്ട്രിബ്യൂഷൻ രംഗത്ത് ഇവിടെ മലയാളത്തിൽ നിങ്ങൾക്കറിയാം വളരെ കുറച്ച് പ്രോമിനൻ്റ് ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ ഹൗസ് അല്ലെങ്കിൽ റെപ്യൂട്ടഡ് ആയിട്ടുള്ള പ്രൊഡക്ഷൻ ഡിസ്ട്രിബ്യൂഷൻ ഹൗസസാണുള്ളത്. ഒരുപാട് കോൾസ് എനിക്ക് വരാറുണ്ട്. ഞങ്ങൾക്ക് വർഷത്തിൽ ഇപ്പം നിങ്ങൾക്കറിയാം 12 വർഷത്തിൽ 20-21ഓളം സിനിമകൾ ചെയ്യുമ്പോൾ നമ്മുടെ സിനിമകൾ തന്നെയാണ് കൂടുതലും ഫ്രൈഡേ ഫിലിം ഹൗസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഒരുപാട് നല്ല കണ്ടന്റ് സിനിമകൾക്ക് നല്ല ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിന് കിട്ടാതെ പോകുന്നത് കൊണ്ട്, നല്ല തിയേറ്ററുകൾ കിട്ടാതെ പോകുന്നത് കൊണ്ടുള്ള വിജയിക്കാതിരിക്കുന്ന ഒരു പ്രവണത ഞാൻ കുറച്ച് നാളായിട്ട് കഴിഞ്ഞൊരു പ്രസ് കോൺഫറൻസിൽ വരെ ഞാൻ പറഞ്ഞു. ഒരുപാട് അന്യഭാഷാ സിനിമകൾ ഒരു മലയാള സിനിമയ്ക്ക് പ്രോമിനൻസ് കിട്ടുന്നില്ല. അപ്പോൾ ഒരു ഡിസ്ട്രിബ്യൂഷൻ സ്ട്രെങ്ത് വേണമെന്നും അത് കൂടാതെ തന്നെ ഇപ്പം ഒരു വർഷങ്ങളായിട്ട് ഡിസ്ട്രിബ്യൂഷൻ രംഗത്ത്, അതായത് കന്നഡത്തിലും തമിഴിലും തെലുങ്കുവിലും ഡിസ്ട്രിബ്യൂഷൻ രംഗത്ത് 30-40ഓളം സിനിമകൾ എല്ലാ വർഷവും ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് വരുന്ന ഒരു കമ്പനിയാണ് KRG films. അപ്പോൾ അവരോടൊപ്പം ഉള്ള ടൈപ്പ് കൊണ്ട് കുറേ നല്ല പാൻ ഇന്ത്യൻ സിനിമകളും നല്ല സിനിമകൾ ഇങ്ങോട്ടും നല്ല മലയാള സിനിമകളെ അങ്ങോട്ടും, അതായത് കേരളം ഉൾപ്പെടെ നമ്മുടെ മലയാളത്തിൽ ഫ്രൈഡേ ഫിലിം ഹൗസ് ഡിസ്ട്രിബ്യൂഷനിൽ KRG സ്റ്റുഡിയോസിനൊപ്പം ചേർന്ന് ഒരു സ്റ്റെപ്പ് കൂടുതൽ എടുത്തുകൊണ്ട് നല്ല മലയാള സിനിമകളുടെ ഡിസ്ട്രിബ്യൂഷൻ അത് കേരളത്തിലും ഇന്ത്യയിൽ ഉടനീളവും, അതുപോലെ തന്നെ നല്ല കണ്ടന്റ് സിനിമകൾ മറ്റ് ഭാഷകളിൽ നിന്ന് ഇങ്ങോട്ട് കേരളത്തിലേക്കും KRGയും ഫ്രൈഡേ ഫിലിം ഹൗസും ചേർന്ന് കൊണ്ടുവരും എന്നുള്ളതാണ് ഇതിലെ ഒരു പ്രധാന അനൗൺസ്മെൻറ്റ്. പിന്നെ ഞങ്ങൾ ഓൾറെഡി തന്നെ 3 സിനിമകളുടെ ചർച്ചയിലാണ്. അതിൽ ഒരെണ്ണം ഇന്ന് ഞങ്ങൾ ഇവിടെ അനൗൺസ് ചെയ്യുകയാണ്. എന്റെ ഡയറക്ടറും എന്റെ ഡീറ്റെയിൽസും. ബാക്കിയുള്ള 2 സിനിമകൾ, അത് ബിഗ് എന്നോ സ്മോളെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കണ്ടൻറ്റുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്രിയേറ്റീവ് ആൻഡ് കമേഴ്ഷ്യൽ കൊലാബറേഷനാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
പ്രസ് മീറ്റിൽ പറയണ്ട, മലയാള സിനിമകൾക്ക് പ്രാധാന്യം കിട്ടുന്നില്ല, മറ്റു അന്യഭാഷ ചിത്രങ്ങൾ മലയാളത്തിൽ കൂടുതൽ കയറുമ്പോൾ മലയാള സിനിമകൾക്ക് പ്രാധാന്യം കിട്ടുന്നില്ല. അതുകൊണ്ടാണോ ഇങ്ങനൊരു സ്റ്റെപ്പ്?
അതിൻ്റെ വ്യത്യാസം നിങ്ങൾ ഫെബിൽ കണ്ടില്ലേ? ഞാൻ ജനുവരിയിൽ അല്ലെങ്കിൽ ഡിസംബറിൽ എന്താണ് പറഞ്ഞത്? നമ്മൾ മലയാള സിനിമകൾക്ക് കൂടുതൽ നല്ല രീതിയിൽ ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കണം. അങ്ങനെ വന്നാൽ മലയാള സിനിമയ്ക്ക് അത് വളരെ വലിയ രീതിയിൽ ഗുണം ചെയ്യും എന്നുള്ളത് നമ്മൾ ഈ ഫെബിൽ കണ്ടതാണ്. ഏറ്റവും വളരെ മോശം സീസൺ എന്ന് പല വർഷങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്ന അവിടെ നല്ല സിനിമകൾക്ക് നല്ല രീതിയിൽ ഡിസ്ട്രിബ്യൂഷൻ മാർക്കറ്റിംഗ് കൊടുത്തപ്പോൾ വലിയ 4 വിജയങ്ങളാണ് നമ്മൾ ഫെബിൽ കണ്ടത്. ഞാൻ പറഞ്ഞ അന്യഭാഷാ ചിത്രങ്ങൾ വരണം, പക്ഷേ നമ്മുടെ മലയാള സിനിമയ്ക്കുള്ള സ്പേസ് നിലനിർത്തണം. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഇപ്പം ജാൻ എന്ന് പറയുന്ന മാസം നമുക്ക് കൂടുതൽ നല്ല സിനിമകൾ റിലീസ് ചെയ്യാൻ പറ്റുമായിരുന്ന ഒരു മാസമാണ്. പക്ഷേ ഈ പറയുന്ന ഡിസ്ട്രിബ്യൂഷൻ ബാനറുകൾ വളരെ കുറച്ച് നല്ല പ്രോമിനൻ്റ് ആയിട്ടുള്ള വളരെ കുറച്ച് ഡിസ്ട്രിബ്യൂഷൻ ബാനറുകൾ മാത്രമാണ് മലയാളത്തിൽ. അപ്പോൾ അതിൽ ഒരു ചുവട് ഞങ്ങളും കൂടെ വയ്ക്കുകയാണ്. നല്ല സിനിമകൾ, നല്ല കണ്ടന്റ് സിനിമകളും വലിയ സിനിമകളെന്നോ ചെറുതെന്നോ ഇല്ലാത്ത നല്ല സിനിമകൾ ഞങ്ങൾ വിത്ത് KRG ആയിട്ട് ചേർന്നിട്ട് ഞങ്ങളതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ റൈറ്റ്സ് എടുക്കുകയും അത് തിയേറ്ററിലേക്ക് കൊണ്ടുവരികയും. ഞങ്ങൾ മറ്റുള്ള ഭാഷകൾ വരണ്ടെന്ന് ഞാൻ അന്നും പറഞ്ഞിട്ടില്ല. വരട്ടെ, നല്ല സിനിമകൾ വരട്ടെ, നല്ലത് നോക്കി സെലക്ട് ചെയ്ത് കൊണ്ടുവരണം. എല്ലാ സിനിമകളും കൊണ്ടുവന്ന് ഇവിടെ റിലീസ് ചെയ്യുന്നൊരു പ്രവണത പാടില്ല. നല്ല സിനിമകൾ വരട്ടെ, നല്ല കണ്ടന്റ് വരട്ടെ, അതാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നല്ല സിനിമകൾ സെലക്ട് ചെയ്ത് ഞങ്ങൾ കൊണ്ടുവരും. അത് അന്യഭാഷ മാത്രമല്ല, മലയാളത്തിൽ നിന്നും നല്ല കണ്ടന്റ് സിനിമകൾക്ക് ഞങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ ചെയ്യും എന്നാണ് പറയുന്നത്.
കഴിഞ്ഞിടത്തന്നെ ഈ തിയേറ്ററുകൾ സമരം ഉണ്ടായ സമയത്ത് തന്നെ കുറെ സിനിമകൾ ബ്ലോക്ക് ആയിപ്പോയി. അതെല്ലാം ഇനി ഒറ്റ റഷിൽ മാർച്ചിലൊക്കെ ആയിട്ട് ഒറ്റ റഷിൽ വരും. അപ്പം ഇതിലെല്ലാം തിയേറ്റർ നിലനിൽക്കണമെന്നില്ല, കുറെയൊക്കെ വാഷ് ഔട്ടായി പോകാൻ ചാൻസ്.
ഇത്രയും നല്ല ഒരു സമയം മലയാള സിനിമയ്ക്ക് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ ഈ OTT കാര്യങ്ങളൊക്കെ നമ്മൾ എത്രയോ നാളായിട്ട് ഇപ്പം OTTയുടെ ഈ 30 ദിവസം നിലനിൽക്കുമ്പോൾ തന്നെയല്ലേ ഈ സിനിമകളെല്ലാം ആളുകൾ തിയേറ്ററിൽ പോയി കാണുന്നത്. അപ്പം ഇത് കോ എക്സിസ്റ്റ് ചെയ്യും. അതിപ്പം നമ്മൾ കുറച്ച് പേര് വിചാരിച്ചാൽ മാത്രമൊന്നും നമുക്ക് OTTയുടെ ടേംസിനൊന്നും മാറ്റാൻ പറ്റില്ല. അത് പറയാൻ ഞാൻ OTT work ചെയ്യുന്ന ഒരാളല്ല, അപ്പം ഞാൻ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പാടില്ല. പക്ഷേ ഒരു പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ ഇതിനെല്ലാം പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇനി അങ്ങോട്ട് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു പ്രധാന എയിമും അത് തന്നെയാണ്. ഇനി അങ്ങോട്ട് ബോക്സ് ഓഫീസ് സക്സസ് ആണ്. ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിനിമകളും ബോക്സ് ഓഫീസിനെ മാത്രം കണ്ടുകൊണ്ടുള്ളൂ. ബാക്കിയൊക്കെ വരുന്ന പോലെ വരട്ടെ. ഈ റൈറ്റ്സും കാര്യങ്ങളും ഒക്കെ വരുന്നതിന് മുമ്പ് മലയാള സിനിമ ഇവിടെ നിലനിന്നിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ തന്നെയാണ് OTTയിൽ ആദ്യത്തെ സിനിമ കൊടുത്തത്. ഞാൻ തന്നെയാണ് പറയുന്നത്, ഇനി അങ്ങോട്ട് ബോക്സ് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സിനിമകൾക്ക് എല്ലാ റൈറ്റ്സും കിട്ടും. അതിനെ ഈ റൈറ്റ്സിനെ മാത്രം ചിന്തിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന സിനിമകൾക്ക് ഇനി നിലനിൽപ്പുണ്ടാവില്ല. അത് നമുക്ക് പ്രൂവ് ചെയ്ത് കഴിഞ്ഞ ഒരു കാര്യമാണ്.
ഈ ഒരു
പ്രോഗ്രാം കാണുന്ന, സിനിമ സ്വപ്നം കണ്ട് നടക്കുന്ന പുതുമുഖ എഴുത്തുകാരോ സംവിധായകരോ മലയാളത്തിലോ അന്യഭാഷയിലുള്ളവരോ ഫ്രൈഡേ ഫിലിം ഹൗസിൻ്റെ അടുത്ത് ഒരു കോണ്ടന്റ് ഡിസ്കസ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്റ്റോറി പറയണമെങ്കിൽ അതിനൊരു ഫോർമാറ്റ് കൊടുത്തിരിക്കും.
അല്ല, ഞാനതിന് പല രീതി, വളരെ സിമ്പിളായിട്ടുള്ള ഫോമാറ്റാണ്. ഇപ്പം 16 പുതിയ ഡയറക്ടേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു അല്ലേ? ഇപ്പം മനു വിജയ് സുബ്രഹ്മണ്യം എൻ്റെ അടുത്ത് ഈ കഥ പറയുമ്പോൾ, വിജയ് കുറേ നാളായിട്ടിത് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാനതിൽ ആദ്യം കണ്ടത് ഈ കഥയുടെ ഒരു യുണീക്നെസ്സും വീണ്ടും ഒരു പുതുമുഖ സംവിധായകനെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുന്നു. ഈ രണ്ട് പോസിറ്റീവാണ്. When Vijay told about the script, I said I am ready to partner എന്ന് പറയുന്നത്. അപ്പം ഇത് വളരെ ഈസിയാണ് ഫ്രൈഡേയിൽ. ഞാനിപ്പോൾ അതിനുവേണ്ടി ഒരു സോഫ്റ്റ്വെയർ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഫ്രൈഡേയിൽ നിങ്ങൾക്ക് കേൾക്കാനൊരു ടീമുണ്ട്. നമുക്ക് ഇപ്പോൾ വളരെ ഈസി ആയിട്ട് ഫ്രൈഡേയുടെ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് വൺ ലൈൻ എഴുതാം. അത് വായിക്കുന്നുണ്ട് ഡെയിലി. അതിൽ നിന്ന് തന്നെ മൂന്നോ നാലോ കഥകളുടെ ഫൈനൽ ഡിസ്കഷൻസിലേക്ക് എത്തിക്കഴിഞ്ഞു നമുക്ക്. അത് ചിലപ്പോൾ വെബ് സീരീസ് ആയിരിക്കാം, ചിലപ്പോൾ സിനിമയാവാം. അതൊരു എൻ്റർടൈൻമെൻറ്റ് കണ്ടൻ്റായിട്ട് ഞങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കാൻ വളരെ ഈസി ആയിട്ടുള്ള പ്രോസസ്സ് നമ്മൾ ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അനൗൺസ് ചെയ്തിട്ടുള്ളതാണ്.
ഇത് കഴിഞ്ഞ തവണ പറയും കൽബിലുണ്ടായ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ അൺടൈമിങ്ങിലാണ് വെച്ചിരുന്നതെന്നുള്ളതായിരുന്നു.
ഏത്?
അതായത് ഇപ്പൊ വേണ്ട ഒരു സെക്കൻഡ് ഷോ സമയത്തോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടൈമിങ്ങിലാണ് വെച്ചിരുന്നത്.
ആ അതെ,
അതുകൊണ്ടാണ് കൃത്യമായിട്ട് അതിനൊരു റീച്ചോ അല്ലെങ്കിൽ ഒരു പബ്ലിസിറ്റിയോ കിട്ടാതിരുന്നതെന്നുള്ളത് കൽബിന്റെ കേസിൽ.
കൽബിൻ്റെ കാര്യമാണ് പറയുന്നത്.
അപ്പോൾ അതേപോലെ തന്നെ മിക്ക സിനിമകൾക്കും അങ്ങനെ ഒരു ടൈമിംഗ്.
അതാണ് പറഞ്ഞത് ഞാൻ. നമ്മുടെ ഒരു മെയിൻ അജണ്ട എന്ന് പറയുന്നത് ഇതിനൊരു മാറ്റം വരുത്തണം. നമുക്കും ഒരു പോയിന്റ് ഓഫ് സ്ട്രെങ്തിൽ നിന്ന് സംസാരിക്കാൻ പറ്റണം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഞങ്ങളുടെ സിനിമകൾ മാത്രം ഡിസ്ട്രിബ്യൂട്ട് വരുന്നു. ഇനി അങ്ങോട്ട് നമുക്ക് ഒരു സ്ട്രോങ്ങർ പോയിന്റിൽ നിന്ന് സംസാരിക്കാൻ പറ്റണമെങ്കിൽ we need to distribution strength important. ഇപ്പോൾ KRG ആയിട്ട് ഞാൻ ടൈപ്പ് ചെയ്യുമ്പോൾ ഇതെല്ലാം ആലോചിച്ചിട്ടാണ്. എല്ലാ ഏരിയാസ് ഓഫ് സിനിമ, അത് എനിക്ക് കുറവുണ്ട് എന്ന് തോന്നിയത് KRG balance ചെയ്യും, അവർക്ക് കുറവുണ്ടെന്ന് തോന്നുന്നത് എനിക്ക് ബാലൻസ് ചെയ്യാം. അപ്പോൾ ആ ഒരു കൊളാബറേഷനാണ് KRG സ്റ്റുഡിയോസുമായിട്ട് ടൈപ്പ് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജ്, അവർക്ക് കിട്ടുന്ന advantage. So I think it's a perfect combination of എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു കൊളാബറേഷനിലേക്ക് പോകുന്നത്.
തിയേറ്റർ ഓണേഴ്സ് പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് വെച്ചാൽ അവരുടെ, അതായത് പ്രൊഡ്യൂസേഴ്സ് നൽകുന്ന സിനിമകൾ അവർ പറയുന്ന പ്രൊജക്ടറിൽ പ്രദർശിപ്പിക്കണം എന്നുള്ള ഡിമാൻഡാണ് പറയുന്നത്. അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിപ്പോഴും തീർന്നിട്ടില്ല.
അല്ല, അതങ്ങനെ ഇങ്ങനെയൊന്നും തീരാനും പോകുന്നില്ല. ഒരു പ്രൊഡ്യൂസർ ഒരു ചെറിയ സിനിമ, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, ഒരു ചെറിയ സിനിമ നമുക്ക് ഫസ്റ്റ് വീക്ക് കൊടുക്കേണ്ട ചാർജസ്, ഡിസ്ട്രിബ്യൂഷൻ ചാർജസ് എത്രയാണെന്ന് ഞാൻ പറയാതെ തന്നെ അറിയാം അല്ലേ? അതിനൊരു മാറ്റം വരുത്തണം. ഇതൊക്കെ ഒരു വേറൊരു ഡിസ്കഷനിലിരുന്ന് പറയാനുള്ളത്, ഇതൊരു ഡിബേറ്റായിട്ട് തന്നെ പോകേണ്ട കാര്യമാണ്. അത് പ്രൊഡ്യൂസേഴ്സ് ഹൗസിൻ്റെ ഭാരവാഹികൾ സംസാരിക്കണം. ഞങ്ങളുടെയൊക്കെ അഭിപ്രായം ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. അവർ സംസാരിക്കട്ടെ, അതിനൊരു സൊല്യൂഷൻ കൊണ്ടുവരേണ്ടത് ആവശ്യം തന്നെയാണ്.
തിയേറ്ററിൽ തന്നെ സിനിമ ഓടണമെന്നാണ്.
OTT പ്ലാറ്റ്ഫോംസിന്റെ എണ്ണം കുറയ്ക്കണം എന്നാണോ?
എണ്ണം കുറയ്ക്കണമെന്നൊന്നും പറയില്ല, അത് കോഎക്സിസ്റ്റ് ചെയ്യണം. അത് കോഎക്സിസ്റ്റ് ചെയ്യുള്ളൂ. അത് അപ്പം എണ്ണം കുറയ്ക്കണമെന്നൊന്നും പറയില്ല. ഞാൻ പറഞ്ഞേ അതിനെ നല്ല സിനിമകൾ തിയേറ്ററിൽ റൺ കഴിഞ്ഞതിന് ശേഷം OTT വരും, അത് കഴിഞ്ഞ് സാറ്റലൈറ്റിൽ വരും. അതൊക്കെ ഇതിന്റെ ഭാഗമാണ്. അല്ലാതെ അതിനെ മാറ്റി നിർത്തി ഇനി ബോക്സ് ഓഫീസ് മാത്രമെന്നല്ല പറഞ്ഞത്. ബോക്സ് ഓഫീസിനെ മാത്രം ചിന്തിച്ചുകൊണ്ട് സിനിമകൾ ഇറക്കുക, അത് വിജയിക്കുമ്പോൾ ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കലായിട്ട് വരും. അതായത് ഈ ബിസിനസ്സുകളെ വിചാരിച്ചുകൊണ്ട് ഇനി സിനിമ എടുത്താൽ പഴയ പോലെയൊന്നും വർക്കാവില്ല. ആളുകൾ, അതായത് ഇത് കംപ്ലീറ്റ് ഇൻഡസ്ട്രി മാറിക്കഴിഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമകൾ സാർ പറഞ്ഞ പോലെ തന്നെ ഫെബ്രുവരിയിൽ കണ്ടതാണ്. 4 സിനിമകൾ ഇറങ്ങി 4 ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പം ആ സമയത്ത് ഈ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ പോലും പിന്നെയും ശങ്കരൻ പിന്നെയും തെങ്ങേന്ന് പറയുന്ന പോലെ പിന്നെയും പഴയ പോലെ റിവ്യൂസിന് നേരെയാണ് വരുന്നത്.
അത്
റിവ്യൂസ് വർദ്ധിപ്പിക്കണം.
പക്ഷെ അതിലൊക്കെ എത്ര പേര് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത് കണ്ടറിയാൻ പോകുന്ന കാര്യം തന്നെയാണ്.
കാരണം ഫെബ്രുവരി എല്ലാവരുടെ റിവ്യൂസ് നോക്കി തന്നെ എല്ലാവരും
അത് ഇനിയും അത് ഓട്ടോമാറ്റിക്കായിട്ട് റിലീസ് ചെയ്യുമെന്ന് തന്നെയാണ് കണ്ടറിയാം. ഇപ്പം കണ്ടോളൂ അടുത്ത ആഴ്ച അതൊക്കെ.
വേറെ ഒരു പ്രശ്നവും കിട്ടിയില്ലെങ്കിൽ നേരെ റിവ്യൂസിന് നേരെ.
വേറെ ഒരു പ്രശ്നം കിട്ടിയില്ലെങ്കിൽ ഇങ്ങനൊരു പ്രശ്നം, അത്രയേ ഉള്ളൂ. ഏറ്റവും നല്ല സമയത്താണ് ഇത് പറയുന്നത് എന്നുള്ളതാണ്. അതായത് തിയേറ്ററിൽ കളക്ഷൻ ഇല്ലാത്ത സമയത്താണ് ഇത് പറയുന്നതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതിലൊരു വാലിഡ് പോയിന്റ് ഉണ്ടായിരുന്നു. ഇത് മലയാള സിനിമയുടെ കഴിഞ്ഞ 5 വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മാസമായിട്ട് എല്ലാവരും കരുതുന്ന ഒരു മാസം പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങനെ ഒരു ഡിസ്കഷൻ പോലും വരുന്നു എന്നുള്ളത് ഭയങ്കര രസമുണ്ട് കേൾക്കാൻ.
നോർമലി ഈ സിനിമകൾക്ക്, ഇപ്പോൾ ഓടുന്ന സിനിമകൾക്ക് അതൊരു ഗുണം ചെയ്തില്ലേ? കാരണം വെച്ചാൽ ഈ ഒരു രണ്ടാഴ്ച ഗ്യാപ്പ് ആ ഒരു സിനിമയ്ക്ക് കൂടുതൽ ആൾക്കാരിലേക്ക് എത്താനും, മറ്റേതെന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് തിയേറ്ററുകളിലൊക്കെ എങ്കിലും റിലീസിങ് തിയേറ്ററായിട്ട് മാറുകയും അപ്പോൾ അവരിൽ ആ ഷോ നടത്താൻ പറ്റാതിരിക്കുകയും ചെയ്യും. അപ്പോൾ നിലവിലുള്ള കളക്ഷൻ കുറച്ചും കൂടെ കൂടുതൽ.
അല്ല, ഞാൻ പറഞ്ഞില്ലേ അതിൽ എത്ര പേര് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ടെന്ന് നോക്കാൻ. അങ്ങനെയൊന്നുമില്ല. അതൊരു സെക്ഷൻ, ഒരു ചെറിയ സെക്ഷൻ മാത്രമാണ് ഇതിനെ. അല്ലേ ശിവു, കറക്റ്റല്ലേ ഞാൻ പറയണേ? വളരെ ചെറിയൊരു സെക്ഷൻ മാത്രമാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ ആയിട്ട് വരുന്നത്. അതിനകത്തൊന്നും ഒരു 80-90% തിയേറ്ററൊന്നും കോപ്പറേറ്റ് ചെയ്യുന്നില്ല. അത് വ്യക്തം. അതുകൊണ്ടാണല്ലോ തിയേറ്റർ സിനിമ ശക്തമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ സെക്കൻഡ് വീക്കിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന തിയേറ്ററുകൾ കൂടുതൽ തിയേറ്ററിലേക്ക് പോകുന്നു. അപ്പം ഇങ്ങനെ ഒരു സമരം നടക്കുന്നുണ്ടോ എന്നുപോലും നമുക്ക് സംശയമുണ്ട്.
ഓക്കെ, ഈ ഒരു സംരംഭം ഇവിടുന്ന് അങ്ങോട്ട് പ്രപ്പോസൽ പോയതാണോ?
നോ, അത് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഒരു ടൈപ്പ് വേണം എനിക്കൊരു, ലൈക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനി അങ്ങോട്ട് കൊലാബറേഷൻ is the future. നമുക്ക് ഒറ്റയ്ക്ക് ഇപ്പം തന്നെ ഈ 4 പടങ്ങൾ നിങ്ങൾ നോക്കൂ, എല്ലാം ആരും ഒറ്റയ്ക്ക് ചെയ്തതല്ല. ഇപ്പം അന്വേഷിപ്പിൻ കണ്ടെത്തിനാണെങ്കിലും അവിടെ നിന്നൊരു സ്റ്റുഡിയോ ബാക്കിംഗ് ഉണ്ട്. പ്രേമലു ആണെങ്കിലും ഒരു ജോയിൻറ്റ് എഫേർട്ടാണ്. ഭ്രമയുഗം സ്റ്റുഡിയോ പാർട്ട്ണർഷിപ്പിലാണ്.
മഞ്ഞുമല്ലും കൊളാബറേഷനുണ്ട്, പല രീതിയിലുള്ള കൊളാബറേഷൻ. അപ്പം ഇനി അങ്ങോട്ട് കൊളാബറേഷൻ is the future. കൂടുതൽ നമ്മൾ സ്ട്രെങ്സ് യുണൈറ്റ് ചെയ്യുക, എന്നിട്ട് നല്ല സിനിമകൾ കൊണ്ടുവരിക. അത് ക്രിയേറ്റീവ്ലി ആണെങ്കിലും കമേഴ്ഷ്യലി ആണെങ്കിലും all areas of cinema distribution ആണെങ്കിലും മാർക്കറ്റിംഗ് ആണെങ്കിലും എല്ലാ ഏരിയകളിലും നമ്മുടെ കുറച്ച് നല്ല ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരുടെ unity will enable that good cinemas are made and it is distributed well, it is marketed well, it is reached to the audience well.
ഈ മാർക്കറ്റിങ്ങിന്റെ കാര്യം പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സിനിമയ്ക്ക് ഓവർ ഹൈപ്പ് കൊടുത്തു എന്ന് പറയുകയും അതേസമയം മാർക്കറ്റിംഗ് കുറച്ച് കഴിഞ്ഞാൽ ഇതൊന്നും പ്രചരിപ്പിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അതിന് പരാതി പറയുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഇത്രയും സിനിമ ചെയ്ത് താങ്കൾക്ക് ആ ഒരു കാര്യത്തെക്കുറിച്ച് എന്താണ്?
സിനിമയ്ക്കും അതിനാവശ്യമായ ആ സിനിമ കണ്ടിട്ടുള്ളത്, റിലീസ് ചെയ്യുന്നതിന് മുമ്പ് കണ്ടിട്ടുള്ളത് അതിൻ്റെ പ്രൊഡ്യൂസറും എൻ്റെ ഇമ്മീഡിയറ്റ് ടീമും മാത്രമാണ്, അല്ലെങ്കിൽ ഡയറക്ടറും എൻ്റെ ഇമ്മീഡിയറ്റ് ടീമാണ്. അപ്പം നമ്മൾ തീരുമാനിക്കേണ്ട കാര്യമാണ് ഒരു സിനിമയ്ക്ക് ഏത് ലെവലിലാണ് അല്ലെങ്കിൽ എന്താണ് ആ cinema, the trailer should be the miniature of the film. അതേപോലെ ആ സിനിമയ്ക്ക് എന്ത് ലെവലുള്ള മാർക്കറ്റിംഗ് ആണ് വേണ്ടതെന്ന് ആലോചിച്ച് ചെയ്താൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ഈ ഓവർ ഹൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല സിനിമയാണെങ്കിൽ ഓടും. പക്ഷേ ഈ സിനിമ വരുന്നുണ്ട് എന്ന് എന്തിനാണ് മാർക്കറ്റിംഗ്? ഈ സിനിമ വരുന്നുണ്ട് എന്ന് ജനങ്ങളിലേക്ക്, അത് ഇതാണ് അതിൻ്റെ ജോണർ, ഇതാണ് അതിൻ്റെ ഒരു മൂഡ്, ഇതാണ് അതിൻ്റെ ഒരു ഓഡിയൻസ് എന്ന് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഈ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ചിലപ്പോൾ ഓവറായിട്ട് ചെയ്യും, ചിലപ്പോൾ റോങ് ആയിട്ട് ചെയ്യും, റോങ് ജോണറിനെ റോങ് രീതിയിൽ മാർക്കറ്റ് ചെയ്യും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ചിലപ്പോൾ ചില പ്രശ്നങ്ങളുണ്ടാകുന്നത്. But what we believe is the right content with the right amount of marketing released at the right time, distributed well, will always be a success.
അപ്പം മലയാള സിനിമയിൽ തന്നെ മറ്റ് അന്യഭാഷയിലുള്ള പ്രൊഡ്യൂസേഴ്സ് ഒക്കെ വരുന്നുണ്ട്, ചെയ്യുന്നുണ്ട് ഒരുപാട് കാര്യം.
അടുത്തത്.
അതെ, വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പം ഇപ്പോഴുള്ള മലയാളത്തിലുള്ള പ്രൊഡക്ഷൻ ഹൗസിൽ അത് എത്രത്തോളം ബാധിക്കുന്നു?
നല്ലല്ലേ, അതെ, ഇവരൊക്കെ കൊളാബറേറ്റ് ചെയ്യല്ലേ. ഇപ്പൊ ഒറ്റയ്ക്ക് വന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന അങ്ങനെ സ്റ്റുഡിയോസില്ല. ഇവിടെ വന്ന് മലയാള സിനിമയിൽ നല്ല കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി കൊളാബറേറ്റ് ചെയ്യാണ്. ഓരോ പ്രൊഡക്ഷൻ ഹൗസസുമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് നല്ല സിനിമ. അപ്പൊ അതാ പറഞ്ഞേ, അപ്പൊ അത് നമ്മൾ കൂടുതൽ സ്ട്രോങ്ങർ ആവുകയാണ്. ഇപ്പൊ KRG സ്റ്റുഡിയോസും കൂടെ മലയാളത്തിലേക്ക് വരുമ്പോൾ അവരുടെ തോട്ട്സ്, അവരുടെ ക്രിയേറ്റീവ് ഐഡിയാസ്, അവരുടെ ഡിസ്ട്രിബ്യൂഷൻ സ്ട്രെങ്ത്, ഇതെല്ലാം നമുക്ക് മലയാള ഓഡിയൻസിന് വേണ്ടി അല്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് വേണ്ടിയും കൂടെ കോൺട്രിബ്യൂട്ട് ചെയ്യാണ്. That is very good for Malayalam cinema. അത് നമുക്ക് ഭയങ്കരമായൊരു സ്ട്രെങ്ത് തരികയാണ്. നമ്മൾ ഇത്രയും ചെറിയൊരു സ്റ്റേറ്റിൽ നിൽക്കുന്ന സിനിമകൾക്ക് അത്രയും വലിയ പ്രൊഡക്ഷൻ ഹൗസസ് ഇൻട്രസ്റ്റ് കാണിക്കുന്നു എന്ന് പറയുന്നത് തന്നെ മലയാള സിനിമയുടെ ക്വാളിറ്റിയും മലയാള സിനിമയോട് മറ്റുള്ളവർ കാണിക്കുന്ന ഇൻട്രസ്റ്റിനെയാണ് അത് കാണിക്കുന്നത്.
ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ കഴിഞ്ഞ തവണ ഇത് സിനിമയ്ക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പറഞ്ഞല്ലോ. അപ്പം അതേപോലെ ഇനിയും ചെയ്യുന്ന സിനിമകളിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും? കാരണം അന്ന് പറഞ്ഞായിരുന്നു അങ്ങനെ ഇനി ഉണ്ടാവുകയാണെങ്കിൽ,
അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ കഴിഞ്ഞ മാസം പറഞ്ഞ അപ്പം തന്നെ സ്റ്റെപ്പ് എടുത്തില്ലേ.
അല്ല, ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ ഈ പണി നിർത്തും, എന്താ പറയുക,
ഇനി പണി നിർത്തുന്നു. ഞാൻ പറഞ്ഞു, പണി നിർത്തുന്നതിന് മുമ്പ് വീണ്ടും വീണ്ടും ട്രൈ ചെയ്യും. പണി നിർത്തേണ്ട അവസരം വരികയാണെങ്കിൽ നിർത്താം. പക്ഷേ അതിനു വേണ്ടിയുള്ള കറക്റ്റ് മെഷേഴ്സ് എടുക്കുക എന്നുള്ളതാണ്. അത് എടുക്കാതെ പിന്നെയും ഞാൻ പോയി അതിൽ വീണിട്ട് പിന്നെയും ഞാൻ വീണു എന്ന് പറഞ്ഞിട്ട് അപ്പം അതല്ലല്ലോ ബുദ്ധിപരമായ തീരുമാനം എന്ന് പറയണത്. നമുക്ക് എന്താണ് നമുക്ക് വീക്ക്നെസ് ഉള്ളത് എന്ന് സ്റ്റഡി ചെയ്ത് അതിന് വേണ്ട കറക്റ്റ് മെഷേഴ്സ് എടുക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഡിസ്ട്രിബ്യൂഷനിൽ നമുക്ക് കുറച്ച് വീക്ക്നെസ് ഉണ്ടെന്ന് തോന്നി, ഓക്കെ, അപ്പോൾ ആ പോയിന്റ് ഓഫ് സ്ട്രെങ്തിലേക്ക് വരണം. നമുക്ക് ക്രിയേറ്റീവ്ലി അല്ലെങ്കിൽ കമേഴ്ഷ്യലി കുറച്ചും കൂടെ നമുക്ക് നമ്മളെ സെയിം ലൈക്ക് മൈൻഡഡ് ആയിട്ട് ചിന്തിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ കാട്ടിൽ നല്ലതായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുമായിട്ട് കൊളാബറേറ്റ് ചെയ്താൽ നമുക്ക് നല്ലതാണെന്ന് തോന്നുമ്പോൾ ആ സ്റ്റെപ്പ് എടുക്കുകയാണ്. ഇനി ചിലപ്പോൾ ചെറിയ രീതിയിൽ മിസ്റ്റേക്സ് വരാൻ, പരാജയപ്പെടാം. എൻ്റെ പണി നിർത്തിച്ചേ അടങ്ങുമല്ലേ, നമ്മളതും കറക്റ്റ് ചെയ്ത് മുമ്പോട്ട് പോകും. അത് ഒരു വർഷത്തെ പ്രോസസ്സാണ്. ഇനി ഈ വരുന്ന സിനിമ ഞങ്ങൾ അതിൻ്റെ കാസ്റ്റിങ്ങിലേക്ക് പോകണം, നിർമ്മിക്കണം, അത് മാർക്കറ്റിംഗ് ഇതൊരു സ്റ്റെപ്പാണ് അല്ലേ. 3 സിനിമ എന്ന് പറയുന്നത് ഞങ്ങളത് 3 സിനിമയും ചെയ്യും. 3 സിനിമ ചെയ്ത് നോക്കും. അവിടെ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ വീണ്ടും കറക്റ്റ് എടുക്കും. അത് കറക്റ്റ് ആണെങ്കിൽ അതിനെ വലിയ തലങ്ങളിലേക്ക് കൊണ്ടുപോകും.
ആസ് എ പ്രൊഡ്യൂസർ ഒരു ചോദ്യം ചോദിക്കുകയാണ്. കാരണം അതായത് പ്രൊഡ്യൂസറുടെ നിലയിൽ പറയാതെ, കാരണം വെച്ചാൽ അവർ പറയുന്നത് എന്താ വെച്ചാൽ തിയേറ്ററിൽ ഒരു സിനിമ ഓടിയാൽ ഒരു നമ്മൾ കാണുന്നതാണ്, ഒരു പ്രിന്റ് ഒരാഴ്ച രണ്ടാഴ്ച പ്രിന്റ് ഇറങ്ങുന്ന സിസ്റ്റം കാണുന്നതാണ്, പൈറസി കാണുന്നതാണ്.
ഇത്രയും നേരം എന്തോ ചോദിച്ചേ? ഏത് പൈറസിയാ?
അപ്പോൾ നോർമലി പ്രൊഡ്യൂസേഴ്സ് പറഞ്ഞത് ഞങ്ങൾ OTTക്ക് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ മുടക്കുന്ന മുതൽ അവിടുന്ന് കിട്ടുന്നു എന്നുള്ളത് കൊണ്ടാണ്. അത് അവിടുന്ന് അത് അവർക്ക് അത്രയും വാല്യുബിൾ ആയതുകൊണ്ടാണ്.
ഇതൊക്കെ പണ്ടത്തെ കാര്യമാണ് കേട്ടോ. ഇപ്പൊ ആർക്കാ കിട്ടിയത്?
ഇപ്പോഴും കുറവാണ്, ഇപ്പൊ കുറവാണ്
വളരെ കുറവാ. ഇതൊക്കെ അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇനിയൊന്നും അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇനി എത്ര പടങ്ങൾ കഴിഞ്ഞ 6 മാസത്തിൽ ഇറങ്ങിയ എത്ര പടങ്ങൾ OTT വന്നു? എത്ര പടങ്ങൾ വന്നു?
കുറെ.
അതെ, ഒരു ലെസ് ദാൻ ഒരു 60% സിനിമകൾ ഒരു പ്ലാറ്റ്ഫോമിലും വന്നിട്ടില്ല. ബോക്സ് ഓഫീസ് സക്സസ് ആയത് മാത്രമാണ് വന്നിട്ടുള്ളത്. അപ്പം ഇപ്പം ഇൻഡസ്ട്രി കംപ്ലീറ്റ് ആയിട്ട് മാറി. ഇനി അങ്ങോട്ട് ബോക്സ് ഓഫീസിൽ ചിന്തിക്കുക. പൈറസി എന്ന് പറയുന്നത് എത്രമാത്രം കുറഞ്ഞു ഒരു 3 വർഷം. Because ആളുകൾക്ക് അറിയാം ഇത് തിയേറ്ററിക്കലി എക്സ്പീരിയൻസ് ചെയ്ത് വിവരം വെച്ചിട്ടുണ്ട് ഓഡിയൻസിന് കുറച്ചും കൂടെ. ഇതൊന്നും പൈറേറ്റഡ് ആയിട്ട് കാണേണ്ട സാധനങ്ങളല്ല. ഇത് ഇപ്പോൾ ഇറങ്ങുന്ന സിനിമകളെല്ലാം തിയേറ്ററിക്കലി എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമകളാണ്. പിന്നെ നല്ല കുറച്ച് കണ്ടന്റ് സിനിമകൾ അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള പ്ലാറ്റ്ഫോമിലൂടെ കാണാം. ഇതൊന്നും പൈറേറ്റഡ് ആയിട്ട് കാണേണ്ട ആവശ്യമില്ല എന്നുണ്ട്. ഇപ്പോൾ പൈറസിയെ കുറിച്ച് നമ്മളധികം ഡിസ്കസ് ചെയ്യുന്ന പോലുമില്ലല്ലോ.
അല്ല, എന്റെ ചോദ്യം അതല്ല.
ഇത് മാറിയതിന് അങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകൾക്ക് നല്ലൊരു റോളുണ്ട്.
അല്ല,
അല്ല, ഇപ്പം അതിനൊക്കെ നമുക്ക് ഈ പൈറസിയൊക്കെ ഇത് ചെയ്യാനുള്ള ടെക്നോളജിയൊക്കെ ഉണ്ട്. നമ്മൾ ഓരോ സിനിമയിലും നമുക്ക് വാട്ടർമാർക്ക് ഉണ്ട്, ഇത് എവിടെ നിന്ന് പോകുമെന്നറിയാൻ പറ്റാം. ഇതെല്ലാം പൈറേറ്റഡ് ഒന്നും ഇപ്പം തന്നെ ഞാൻ ആടിൻ്റെ കേസിന് ഞാൻ കോടതി പോയിട്ട് വന്നേ ഉള്ളൂ. അയാൾ നിന്ന് കരയായിരുന്നു.
ഒരു DVD അടിച്ചതിന്റെ കേസിൽ ഇപ്പം നമ്മുടെ അതിന്റെതായ സിസ്റ്റം ഉണ്ട്, ലോ ഉണ്ട്. അങ്ങനൊന്നും ഇപ്പം ഒരു സിനിമയും ഈസി ആയിട്ട് പൈറേറ്റ് ചെയ്യാൻ പറ്റില്ല. അവർക്കുള്ള ടെക്നോളജി കാട്ടിലൊക്കെ അഡ്വാൻസ് ടെക്നോളജി നമ്മുടെ സൈബർ ടീമിനും ഉണ്ട്, സൈബർ പോലീസിനും ഉണ്ട്. And it is working really well. I think മലയാളത്തിൽ പൈറസി വളരെ ഡ്രാസ്റ്റിക്കലായിട്ട് കുറഞ്ഞിരിക്കുന്നു എന്ന്. മറ്റുള്ള ഭാഷകളിലൊക്കെ ഇപ്പോഴും ഉണ്ട്, പക്ഷേ മലയാളത്തിൽ ഡ്രാസ്റ്റിക്കായിട്ട് കുറഞ്ഞിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാർത്തിക്കിനോടും കൂടെ എന്തൊക്കെയും ഇത് നമ്മൾ തമ്മിലുള്ളൊരു സംസാരമായിട്ട് പോരുത്. പുതിയ നമുക്കൊരു അതിഥിയാണ് ഇവിടെ ഉള്ളത്.
Karthik sir, you were the executive producer for Hombale Films, and you were here for, you have agreed for this association.
No, there's no single point. I would like to correct. I don't know the exact pulse of Malayalam audience, but here content is more embraced. Content is more, whatever new content or new attempts are being made, compared to other industries in Malayalam, they're received well. The audience have, I would like, have matured well. They take some very,
What his question was, what is that one point you decided that you will collaborate with the Friday Film House?
his filmography, his choice of scripts, it has been good. So when two creative production houses join together,
He has been a fan from Angamaly Diaries onwards. He's been following Friday Film House.
Angamaly Diaries, Aadu, Home, Sufiyum, Sujatha and all. We did Valarti also. When he told me the idea of Valarti, I think when how they made those, all the dogs, they reared the dogs for 6-7 years and made them to act. We thought we had to reach it to a more audience, and we got it dubbed in all other languages too. So that idea and what he wants to get the new content and what all he's trying to get it here, no, that we just thought if two people or two teams join together, no, we can give better or content for the people here.
നമ്മൾ മലയാള സിനിമയെ നല്ല കണ്ടന്റ് സിനിമ, ഇപ്പം വളരെ കുറച്ച് സിനിമകൾ മാത്രമാണ് മറ്റുള്ള റീജിയനുകളിലൊക്കെ എത്തിക്കാൻ പറ്റുക. അതൊന്ന് നമ്പർ 1, നല്ല മലയാളം സിനിമകൾ ഒരുമിച്ച് നിർമ്മിക്കുക എന്നുള്ളത്. രണ്ട്, നല്ല കണ്ടന്റ് സിനിമകൾ. ഇപ്പൊ 12th fail പോലൊരു സിനിമ മറ്റുള്ള സ്റ്റേറ്റുകളിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത് KRG ഫിലിംസാണ്. അപ്പൊ അത് അവർ സംസാരിക്കുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള നല്ല കണ്ടന്റ് സിനിമകൾ, ഇപ്പൊ അത് ഒരെണ്ണം വന്നു, അങ്ങനെ പല സിനിമകളുണ്ട്. അങ്ങനെയുള്ള നല്ല കണ്ടന്റ് സിനിമകൾ അല്ലെങ്കിൽ വലുതാണെങ്കിലും ചെറുതാണെങ്കിലും നമുക്ക് മലയാളികൾ ഇങ്ങോട്ടും കൊണ്ടുവരാം എന്നുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ കുറച്ച് സിനിമകൾക്ക് മാത്രമാണ്, ഇപ്പൊ KRG studios ഇല്ലായിരുന്നുവെങ്കിൽ എനിക്ക് വാലാട്ടി പോലൊരു സിനിമ എനിക്ക് പാൻ ഇന്ത്യയിൽ റീച്ച് ചെയ്യാൻ പറ്റിയില്ല. അതിൻ്റെ ഇപ്പൊ കേരളത്തിൽ അന്ന് ഓപ്പൺഹൈമറും ബാബിയും ഒക്കെ സ്ട്രോങ് ആയിട്ട് നിൽക്കുമ്പോഴാണ് വാലാട്ടി ഇറങ്ങിയ മഴയത്ത് പെട്ടുപോയി. പക്ഷെ മറ്റൊരു ഭാഷകളിൽ എനിക്ക് കിട്ടിയ അപ്രീസിയേഷനാണ് പിന്നീട് അത് OTT പോകാനും ഇതെല്ലാം സഹായിച്ചു. അപ്പൊ ആ ഡിസ്ട്രിബ്യൂഷന് ഒരു വലിയ സ്ട്രെങ്ത് ഉണ്ട്.
ആ സ്ട്രെങ്ത് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. നല്ല സിനിമകൾ മറ്റുള്ള റീജിയനിലും പോകട്ടെ, ഞങ്ങളതിനെ ഹെൽപ്പ് ചെയ്യാം. നമ്മൾ കണ്ട് ഇഷ്ടപ്പെടുന്ന മലയാള സിനിമകൾ ഞങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം.
ഇപ്പോൾ ചിലർ പറയുന്നു, ചില പടങ്ങൾ റിലീസാവുന്ന സമയത്ത്, അതായത് ബിഗ് ബഡ്ജറ്റ് പടങ്ങളായാൽ പോലും ബോക്സ് ഓഫീസിൽ മൂക്കുകുത്തി വീഴാറുണ്ട്. അത് മുൻപുണ്ട്.
അതിപ്പോഴല്ലോ, മുമ്പേ ഉണ്ടല്ലോ.
അത് സംഭവിക്കുന്നതിന് കാരണമെന്ന് റിവ്യൂവേഴ്സിനാണ് ഇപ്പോൾ പറയുന്നതെങ്കിലും അത് പ്രേക്ഷകരെ മുന്നേ പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കാരണമാണോ ഈ ഒരു മൂക്കുകുത്തികളുടെ കാരണം?
അല്ല, ഞാൻ പറയുന്നത് അങ്ങനെയല്ല. റിവ്യൂവേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ എത്രയോ നാളുകളായിട്ട് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ റിവ്യൂസ് ചില അതൊരു അവരൊരു ഇൻഡിവിജ്വൽ ആണ് അല്ലേ? അവരൊരു ഇൻഡിവിജ്വൽ അവരുടെ അഭിപ്രായം പറയുമ്പോൾ അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഈ റിവ്യൂയിങ് എന്ന് പറയുന്നത് ദൈവത്തെ ഓർത്ത് നിങ്ങൾ പബ്ലിക്കും കൂടെ കാണാനുള്ള ഒരു 3 ദിവസം കൊടുക്കണം. അത് ഞാൻ ആദ്യം തൊട്ടേ പറയുന്നത്. ഞാൻ റിവ്യൂസിന് എഗെയിൻസ്റ്റ് ഒന്നുമല്ല, എല്ലായിടത്തും സിനിമ റിവ്യൂസ്. പിന്നെ ഇപ്പൊ കണ്ടുവരുന്നൊരു പ്രവണത ഈ റിവ്യൂ തന്നെ ഒരു മിമിക്രി ആക്കിക്കൊണ്ട് ചെയ്യുന്ന രീതി, അത് ആളുകളെ അവരിലേക്ക് അട്രാക്ട് ചെയ്യാനോ അവർക്ക് റീച്ച് കിട്ടാനും അവർക്ക് ബേസിക്കലി അതിനെ കൊണ്ട് റവന്യൂ ഉണ്ടാക്കാനും, അത് ഒരു ഇൻസൾട്ടിങ്ങിലേക്ക് റിവ്യൂസ് ഒക്കെ ആവാം, പക്ഷെ അതിനെ ഒരു പേഴ്സണൽ ഇൻസൾട്ട് അല്ലെങ്കിൽ ഒരു സിനിമയെ അടിച്ച് ആക്ഷേപിക്കുക, അതിലെ ക്രിയേറ്റേഴ്സിനെ കുറിച്ച് പറയുക, അതിനോടൊന്നും എനിക്കൊരു പോസിറ്റീവായിട്ടുള്ള റിവ്യൂസ് നമ്മൾ എടുക്കാൻ തയ്യാറാണ്. നിരൂപണം എപ്പോഴും നമുക്ക് നമ്മളെ തന്നെ കറക്റ്റ് ചെയ്യാനായിട്ട് എപ്പോഴും നമുക്ക് ആവശ്യമായ കാര്യമാണ്. നമ്പർ 1, അതൊരു 3 ദിവസം നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടേക്കാം, ഇഷ്ടപ്പെട്ടില്ലായിരിക്കാം. മറ്റുള്ള പബ്ലിക്സ്, ഞങ്ങളുടെ പ്രൈമറി ഓഡിയൻസ് നിങ്ങളല്ലായിരിക്കാം. നിങ്ങളുടെ ഏജിന് വേണ്ടി ഞങ്ങൾ നിർമ്മിച്ച സിനിമയല്ല. ഞാൻ ചിലപ്പോൾ അത് എൻ്റെ പ്രൈമറി ഓഡിയൻസ് സ്ത്രീകളായിരിക്കും. ഞാൻ അന്ന് പറഞ്ഞിരുന്നു, ഇത് സ്ത്രീകളും കൂടെ ഞാൻ കൽബ് എന്ന് പറയുന്ന ഒരു സിനിമയെ കുറിച്ച് പറയുമ്പോൾ അന്ന് സംസാരിച്ച കാര്യമാണ്. ഞാൻ പറഞ്ഞു, ഇത് ഞാൻ എൻ്റെ പ്രൈമറി ഓഡിയൻസ് എന്ന് പറയുന്നത് 15 to 30 women ആണ്. അത് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുക, എനിക്ക് നിങ്ങളുടെ വൈഫിന്റെയും അമ്മയുടെയും കൂടെ അഭിപ്രായം കേൾക്കാൻ താല്പര്യമുണ്ട്. അവർ കണ്ടോ? നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങളുടെ ഉറപ്പാ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലായിരിക്കാം. ഇവിടെ വിമൻ റിവ്യൂവേഴ്സ് വളരെ കുറവാണ്. ഞാൻ പല ഗ്രൂപ്പുകളിലും എനിക്ക് സ്ത്രീകൾ അതിൽ ഞാൻ അതിന് നല്ല നല്ല മെസ്സേജുകളും ആ സിനിമയെക്കുറിച്ച് നല്ല അഭിപ്രായം വന്നപ്പോൾ ഇത് നമ്മൾ തന്നെ ചുമ്മാ ഷെയർ ചെയ്യേണ്ടതായിട്ട് വരുന്നു. പക്ഷേ ഈ അതിനെ കുറിച്ച് അതേ വേഷം കെട്ടി അതേപോലെ ഒക്കെ വന്ന് മിമിക് ചെയ്യുന്ന കുറച്ച് റീച്ചുള്ളവർക്ക് അതിന് പെട്ടെന്ന് ജനങ്ങളിൽ നിന്നും അകറ്റാൻ കഴിയും അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ. അപ്പൊ അതൊക്കെ മലയാള സിനിമയ്ക്ക് വളരെ ദോഷം ചെയ്യുന്നു. എന്ന് വെച്ചിട്ട് റിവ്യൂ കൊണ്ട് മാത്രമല്ല സിനിമകൾ ഫ്ലോപ്പ് ആവും. അത് നല്ല സിനിമകൾ നിർമ്മിക്കുകയും കൂടെ വേണം. നല്ല സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്, നല്ല സിനിമകൾ വന്നു കഴിഞ്ഞാൽ അതിനെല്ലാം കൂടെ ഒന്ന് കൊളാബറേറ്റീവായിട്ട് ഇപ്പം നല്ല സിനിമകൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഇപ്പം ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സൈനാണ്. അപ്പം നല്ല സിനിമകൾ നമ്മൾ ഉണ്ടാക്കിയാൽ അത് ഓടും എന്നുള്ളതിൻ്റെ വളരെ ഈ ഫെബ് എന്ന് പറയുന്ന മന്തിൽ പരീക്ഷകൾ ഉള്ള സമയമാണ്. നല്ല മറ്റേ ഇയർ എൻഡിൻ്റെ സമയമാണ്, ഒരു മാസം കൂടെ കഴിഞ്ഞപ്പം അത്രയും പ്രഷറുള്ള ഒരു സമയത്തും സിനിമകൾ വിജയിക്കുന്നത് നല്ല സിനിമയുടെ വിജയം, മലയാള സിനിമയുടെ വിജയമാണ്. അപ്പം അങ്ങനെ നല്ല സിനിമകൾ വരട്ടെ. ഞങ്ങളും അതുപോലുള്ള സിനിമകൾ അല്ലെങ്കിൽ ബെറ്റർ ആയിട്ടുള്ള സിനിമകൾ, ഞങ്ങൾ ഇതുവരെ ചെയ്തതിൽ നിന്നും ബെറ്റർ ആയിട്ടുള്ള സിനിമകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം.
ചെയ്യുമ്പോൾ ആട് 3 ഒരു ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു വലിയൊരു പാൻ ഇന്ത്യൻ ആവാൻ ചാൻസ്.
അതിൻ്റെ ഉത്തരം മാർച്ച് 16-ാം തീയതി ഞങ്ങൾ തരാം. വെയിറ്റ് ചെയ്യും,
അതേപോലെ തന്നെ ആട് 3 3Dയിലാണ് വരുന്നതെന്ന് ഓൾറെഡി പറഞ്ഞു.
മാർച്ച് 16-ന് തരാം അതിൻ്റെ ഉത്തരം. മിഥുൻ മാനുവൽ തോമസ് പറഞ്ഞിരിക്കുന്ന ഡേറ്റാണ്.
It should be there. No, it will again get a lot of other people. See, I will not say that some reviews stopped a few people from going onto the theater. Today, it's not that. I think if the word of mouth is good from people, it is gone. But I think, this eccentric first day, first show reviews
അത് പറയേണ്ട ഒരു കാര്യം തന്നെ, ഇവരുടെയൊക്കെ ഇൻഡസ്ട്രിയിൽ വളരെ നല്ല രീതിയിലാണ് ഇത് കൊണ്ടുപോകുന്നത്. അതായത് ഫസ്റ്റ് ഡേ പക്ഷെ നമുക്കത് കാണാൻ തോന്നും റിവ്യൂസ്. അവിടെ ഒരു സിനിമേനെ ഇങ്ങനെ മിമിക് ചെയ്ത് നശിപ്പിച്ച് അല്ല ഇല്ലാണ്ടാക്കുന്ന ഒരു പ്രവണത അതില്ല, അവിടെ ഇല്ല. അത് മലയാളത്തിൽ മാത്രമുള്ളതാണ്. അതുകൊണ്ടാണ് ഇവർ
there in Kannada also.
not to this extent.
No, but yeah, there. See, in reviews on day one, you don't need to rip apart a film. They do, and it's only 3-4 people who do it. Like, you like it, you don't like it, it's your individual opinion. But in that trolling and telling something very bad, no, that doesn't help. It's not helping. It shouldn't be done. That every film has an effort, whatever, small, big. Reviews are okay, but in the name of reviews, they're doing some other things. No, that should be stopped. For so many people turning up and welcoming us in the Malayalam film industry. As Vijay sir said, this is a collaboration is the future. So we are collaborating to get more good content stories, and which better industry than Malayalam to get better means content stories, because this has been supported, the best content has been supported the most year. If you see the recent successes also of our borders in distribution and tying up hands with Vijay sir of the Friday Film House to distribute big films in the southern regions and in Kerala through Friday Film House also. Other language big films also in this one. And when it comes to the production, 3 films we have tied up. The first film which we'll be announcing today with the director, and the other 2 films are in development stages, which we'll be announcing in the coming days. Thank you.
ആദ്യത്തെ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത് മനു സ്വരാജാണ്. മനു പ്ലീസ്. മനു വർഷങ്ങളായിട്ട് മലയാളം ഇൻഡസ്ട്രിയിൽ അസോസിയേറ്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്.
കുഞ്ഞിരാമായണം മുതൽ മിന്നൽ മുരളി വരെ ബേസിലിനോടൊപ്പം വർക്ക് ചെയ്തതാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറി ആണത്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാസ്റ്റും അതിൻ്റെ ക്രൂവും എല്ലാം വരും ദിവസങ്ങളിൽ ഒന്നൊന്നായിട്ട് അറിയിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു മൾട്ടി സ്റ്റാർ ഫിലിമായിരിക്കും എന്ന് മാത്രം ഇപ്പോൾ പറയാം. ബാക്കി രണ്ട് ചിത്രങ്ങളും ഉടനെ തന്നെ ഞങ്ങൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും എന്നാണ് ഈ വേളയിൽ പറയാനുള്ളത്. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
Also, just would like to thank Vijay Subramaniam, who's one of the industry veteran in entertainment. He made sure this collaboration is possible, and also
Vijay Subrahmanyam നമ്മുടെ പ്രൈം വീഡിയോയുടെ നാഷണൽ ഹെഡായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഞങ്ങളെ കൂട്ടിച്ചേർത്തത് വിജയാണ്. Thanks to Vijay.
my partner Yogi, and one of CEOs of the KRG, Narayan here. So I want to thank all of these. We will be doing the journey together, right, and try to entertain you as much as possible.